എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ
എല്ലാവർക്കും പുതിയ
അച്ഛൻ ഇവിടെ തറവാട്ടിൽ ആ റോഡ് സൈഡല്ലേ.
വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അച്ഛൻ തറവാട്ടിലുണ്ടായിരുന്നു, റോഡ് സൈഡിലുണ്ടായിരുന്നു.
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ unboxing video ആണ്. ഓൾറെഡി ഞങ്ങളിവിടെ വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്.
ഞങ്ങളിങ്ങനെ അന്വേഷിച്ച് പോകുമ്പോ ഒരു വീട്ടിൽ ചോദിച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല സ്ഥലമാണ്, കല്യാണം മുടങ്ങിയാന്നോ ഇതൊക്കെ ഇവിടെ വൈദ്യമുണ്ടാന്നൊക്കെ പറഞ്ഞുതരും.
ഇത് അമ്മേൻ്റെ പിറന്നാളിന് കിട്ടിയ സമ്മാനങ്ങളാണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം.
അപ്പൊ പിന്നെ അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഓല് പറഞ്ഞു നേരെ ഏരിയ.
ഇതൊരു സെറ്റ് സാരിയാണ്,
അപ്പൊ ആ ഏരിയ ഇങ്ങനെ അന്വേഷിച്ച് ഇങ്ങനെ വരുമ്പോ തന്നെ ആ തറവാട് സൈഡ് ആ വീട്ടിലേക്ക് കണ്ട് അച്ഛനെ.
ഗോൾഡൻ കളറിൽ നല്ല പച്ച കളറ് വരുന്ന വർക്കുള്ള ഒരു സാരിയാണ്.
പിന്നെ അച്ഛൻ പോകുന്ന ഞങ്ങളെ കൂടെ വീട്ടിലേക്ക് താഴത്തേക്കാണ്, താഴത്തേക്ക് പോകുന്നു. നമ്മൾ താഴത്തേക്ക് പോകുമായിരുന്നു.
ദാ, അമ്മ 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 ഇങ്ങനെ തരൂ.
കുറച്ചങ്ങ് നടക്കണോ, ഓലെ വീട്ടിലേക്കുള്ള റോഡ് കോൺക്രീറ്റ് മുഴുവൻ കഴിഞ്ഞില്ല.
ഇനി അടുത്ത ലെച്ചൂസിന്റെ കയ്യിലുണ്ട് കേട്ടോ. ഒന്ന് അത് ലെച്ചൂസ് കാണിച്ചു കൊടുക്കേ.
അപ്പൊ അവിടെ പോയി വീട് കണ്ട് വെള്ളം കുടിച്ച് കുറച്ച് കഴിഞ്ഞാൽ ഓരോ ബൂസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചേച്ചി അമ്മമ്മേന്റെ ഗിഫ്റ്റ്. ഇനി അടുത്തത് സെറ്റ് മുണ്ടുവാണിത്.
എന്ത്
ഇത്
സന്തോഷം അവരൊന്നും പറഞ്ഞില്ല.
പിന്നെ വരുന്നത് അയ്യോ സെറ്റ് സാരി ഇതെടുക്കാം ഫസ്റ്റ്.
ആ ഞങ്ങൾ പറയും പറഞ്ഞുതരാം, ഞങ്ങൾ വരുന്നതൊക്കെ നിങ്ങൾ അച്ഛനച്ഛൻ പറഞ്ഞു വരുമ്പോ ഞാൻ ലോറിന്റെ അവിടെ വരുമ്പോഴേ ആവശ്യം ഉണ്ടെങ്കിൽ പറയണമൊക്കെ പറഞ്ഞു.
പിന്നെ വരുന്നത് സെറ്റ് സാരിയാണിത്. ഈ ഗിഫ്റ്റ് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞങ്ങൾ ബർത്ത്ഡേ കഴിച്ചത്.
അങ്ങനെ പറഞ്ഞു.
പക്ഷേ
ഇതും സെറ്റ് സാരി.
വേറെ വേറെ ഒന്നും പറഞ്ഞില്ല.
അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഞങ്ങൾ ഇങ്ങനെ പിറന്നാൾ കഴിക്കണ വരെ
അമ്മ,
ഉം.
അമ്മേനോട് ഫസ്റ്റ് പറഞ്ഞിട്ടൊന്നുമില്ല.
ഉം.
പിന്നെ വരുന്ന ഇതാണ്.
ഉം.
പിന്നെ ഇതാ സാരിയാണുള്ളത്, ഒരു കോട്ടൻ്റെ സാരി.
ഉം. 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 ഉം.
അമ്മ എടുത്തോളൂ. പിന്നെ ഇതാ ലൈറ്റ് കളറിലുള്ള ഫുൾ
ഉം. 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 ഉം.
വെള്ളമുണ്ട്.
ഒരുവിധമൊക്കെ ലൈറ്റ് കളറിലുള്ള നല്ല കുഴഞ്ഞ ടൈപ്പ് സാരിയാണ്.
ഉം. ഉം.
ഇത് ചെന്തൊക്കെ ഉണ്ട് ഇവിടെ.
പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ഉള്ളിൽ കൂടെ നീക്കുന്നുണ്ട്. പിന്നെ നമ്മളായിട്ടൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ഇതാ
ഇതാ,
ഉം. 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 ആ. ഉം. ഒന്നും പറഞ്ഞില്ല.
ഇതാണ് വെള്ളയും,
ഉം.
ഉള്ളിലൊക്കെ നല്ല വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബാക്കിയൊന്നും ഓല് പറഞ്ഞോട്ടെ, ഓല് മോളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറ്റുന്നുണ്ടല്ലോ. പിന്നെന്താ.
ഇതാണ് വെള്ളയും പച്ചയും നല്ല ഭംഗി.
ഉം. ഉം. നമ്മളെ സ്ഥലം വീടൊക്കെ ഒന്ന് പോയി കണ്ട് വീടൊക്കെ ഉണ്ടോന്നുള്ള അറിയണല്ലോ.
ഇതാ ഒരു സെറ്റും സെറ്റ് സാരിയാണിത്, സെറ്റ് മുണ്ടും അല്ല, ഇപ്പോഴത്തേക്ക് മോഡലാണ്
കോട്ടയത്താണോ ഒന്നും അറിയില്ലല്ലോ. ഉം.
വർക്കുള്ള.
അപ്പൊ അത് കണ്ടു പോന്നു. ഉം. ആ മുന്നോട്ട് ആരാണ് ഇന്ന്?
ഇതാ നല്ല ലൈറ്റ് കളർ.
ഉം.
വീണ്ടും ലൈറ്റ് ഇത് നല്ലൊരു കളറാട്ടോ, എല്ലാവർക്കും
അതന്നെ കച്ചവടം വിളിച്ചു വരുത്തിയാണ്. എട്ട എട്ടണിക്ക് വരാൻ പറഞ്ഞിട്ട് കാണണ്ടേ, എട്ട പത്തായി.
ഇതാ ഒരു കളർ.
ഇഷ്ടപ്പെടുന്ന ലൈറ്റ് കളറിൽ നല്ല ഭംഗിയുള്ള
ഉം. ഉം. ആ.
ഇത് നല്ല ഭംഗി.
ഉം.
സാരി. ഇത് മുന്താണിയായിട്ട് വരും.
ഉം. ഉം. ഉം.
അമ്മ,
നിങ്ങളിപ്പോ വാങ്ങി കഴിച്ച് ചായ പാലും കുടിക്കാണ്ട ഭയങ്കര സൂപ്പറായിട്ട് വാങ്ങി.
ഇടയ്ക്കൊക്കെ അമ്മേൻ്റെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് ഞങ്ങൾക്കും കൊടുക്കലേ.
ഉം. ചായ കൊണ്ടുവന്നിട്ടേ. ഉം.
നിങ്ങളൊക്കെ അങ്ങനെ അമ്മമാരുടെ അടുത്തുനിന്ന് വാങ്ങിക്കൊണ്ടുപോയി കൊടുക്കലൊക്കെ ഉണ്ടാവുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
ഞാൻ പറഞ്ഞോളോട്. ഉം. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് വിളിച്ചൂടേന്ന് ചോദിച്ചു. ആ ഞാൻ
ഇതാ ഇതും
ഇതാണ് സെറ്റ് മുണ്ട്.
എപ്പാ പറയണ്ടേ, ഞങ്ങളെ വിളിച്ച് നാട്ടിൽ ഇറങ്ങാൻ കൊള്ളൂല തന്നെ.
ഒരു സാരിയാണ്.
അമ്മ, സെറ്റ് മുണ്ട.
ഉം.
ഏത്? ആ അത് സെറ്റ് മുണ്ട്.
അല്ല, ഓര് റീമനെ കൊണ്ടാക്കണല്ലോ അവിടെ.
ഇതാണ് സെറ്റ് മുണ്ട്. സെറ്റ് മുണ്ട്.
തരും എത്രയല്ലേ?
ഇത് സെറ്റുണ്ടാ.
കോപ്പാണ്.
ഇല്ല, ഇതും ഒരു സെറ്റ് മുണ്ടുമാണ്. നല്ലൊരു കളറ്, Violet colour.
ഇത് സെറ്റുണ്ടാണ്. ഇത് നല്ല ലൈറ്റും ചോപ്പൊക്കെ
ഞാൻ ഫോട്ടോ എടുത്തരാം.
അമ്മ എന്താ അമ്മ
ഇതൊരു സെറ്റ് മുണ്ട് സാരി.
ഇതെന്തമ്മ?
ഇതോ ഇത് സാരി, ഇത് കോ കോട്ടൻ്റെ സാരി.
ഇത് സാരി,
ഇത് ലച്ചുമോള് പറയും. ഇതെന്താ ലച്ചുമോളെ?
കോട്ടന്റെ സാരി,
അച്ഛൻ്റെ അടുത്തേക്ക്
കോട്ടന്റെ സാരി.
സൂപ്പറാ പറഞ്ഞില്ലേ അച്ഛൻ? ഇതൊരു കുഴഞ്ഞ ടൈപ്പുള്ള ഒരു സാരിയാണ്.
ഇത് ഇതൊരു വെള്ളയും ഇതൊക്കെ വരക്കുള്ള.
ഇതെന്താ? അത് സെറ്റ് സാരിയാണ് കേട്ടോ. ഇതിപ്പോഴത്തെ മോഡലാന്ന് തോന്നുന്നുണ്ട്.
ഇത് നിങ്ങളൊന്നും കണ്ടില്ലായിരിക്കും.
സിൽവറിൻ്റെ കസവുള്ള
ഇത് നിങ്ങളൊന്നും കണ്ടില്ലായിരിക്കും. ഇത്
സാരി. ലച്ചൂസ് സാരിയൊക്കെ ഇട്ടേ. ലച്ചൂസ് വലിയ കുട്ടിയായിട്ടോ സാരിയൊക്കെ ഇട്ട്. കണ്ണാടി നോക്കുക, ഇത് അച്ഛനടുത്തേക്ക് നോക്ക്. ലച്ചു വലിയ കുട്ടിയായിട്ടോ സാരിയൊക്കെ ഇട്ടപ്പോ ഉണ്ടോ? ആയി ലച്ചൂസ് സുന്ദരി പെണ്ണായിട്ടോ സാരിയൊക്കെ എടുത്ത്.
അമ്മ,
ഇത് നല്ലൊരു കളറാണ്, പച്ച മെറൂണ്, നല്ല കോമ്പിനേഷനുള്ള കളറാണിത്.
ഇതോ ഇതിന്റെ ഇത് ഇവിടൊക്കെ ഇത് ഇതൊക്കെ വരുന്നുണ്ട്. അമ്മ,
ചെണ്ടൊക്കെ ഉണ്ട്.
ചെണ്ടൊക്കെ ഉണ്ട്. ഇത് ഇത് ചെണ്ടൊക്കെ ഉണ്ട്.
ഞാൻ പറയണതിനനുസരിച്ച് അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ക്യാച്ച് ചെയ്ത് ലച്ചൂസും പറയാണ് കേട്ടോ. ഓളും പെൺകുട്ടിയല്ലേ, അപ്പൊ ഓക്കും ഉണ്ടാവില്ലേ ഡ്രസ്സിനോടൊക്കെ ഇഷ്ടം അല്ലേ? ലച്ചൂസിന് ഡ്രസ്സ് ഇഷ്ടാ? ലച്ചൂസിനെ വെച്ച് നോക്കണോ? അച്ഛൻ ലച്ചൂസിനെ കാണാൻ ഭംഗിയുണ്ട് സാരി ഇട്ടിട്ട്. ലൈക്ക് ചെയ്യാൻ പറ ഇഷ്ടപ്പെട്ടാല്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക.
ആ ആ ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് ചെയ്യാട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് ചെയ്യണം. ലച്ചൂസ് പറഞ്ഞ സ്ഥിതിക്കില്ലേ. പിന്നെ ഇതാ അടുത്ത സാരി. ഇത് ലച്ചൂസിന് നല്ല ഇഷ്ടപ്പെട്ടിട്ടോ, നല്ല കളറായിരുന്നു, അവൾക്ക് ഇഷ്ടമുള്ള കളറാ അത്. ഞാൻ അതിലിടയിൽ വർക്കൊക്കെ വരുന്നുണ്ട്. വെയിറ്റില്ലാത്ത നല്ലൊരു സാരി. ഓക്കെ, ലച്ചൂസ് സുന്ദരി പെണ്ണായോ ചേച്ചി ഇപ്പൊ സാരി ഇട്ടിട്ട്?
ഇതാ
ഇനി രണ്ട് ബ്ലൗസ് പീസ് ഉണ്ട്. മറ്റേതൊക്കെ വിത്ത് ബ്ലൗസ് ആണ്, അതുമ്മ തന്നെ ഉണ്ടാവും.
ഇത് ബ്ലൗസ്, ഇത് ബ്ലൗസ് ഇതടിക്കാനുള്ളത്.
ഇത് സെറ്റ് സാരീൻ്റെ ബ്ലൗസ് ആണ്. ആ അടിക്കാനുള്ളത് ഇതേ ലച്ചൂസിനൊക്കെ അറിയാം. പിന്നെ ഉള്ളത്
പിന്നെ ഒരു സാധനം ഇതാ
ആ നൈറ്റ് ഉണ്ടല്ലേ, ഞാൻ കണ്ടില്ല.
ഇത് ഇതാണ് നൈറ്റി.
ആ, അമ്മമ്മക്ക് കിട്ടിയതല്ലേ?
ഇതൊക്കെ അമ്മമ്മയ്ക്ക്.
ഒന്ന് ഞാനും ഇട്ടിന്, ലച്ചൂസ് ഇട്ടിന്. ആറ് നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേ? രണ്ട് നൈറ്റി ഇട്ടിന്.
ഇതൊന്നും കണ്ടിട്ടില്ലേ?
ഇനി പാത്രം, അടപ്പുള്ള പാത്രം.
ഇത് ഇത്
ആ അവിടെ കാണിച്ചു കൊടുക്കണം മോള് നിന്ന്. ഇതാ ഒരു പാത്രം. അങ്ങനെ രണ്ട് പാത്രമാണ് കിട്ടിയത്. പിന്നെ അമ്മയ്ക്ക്, അമ്മ വർക്ക് ചെയ്യണ അവിടുന്ന് അമ്മേൻ്റെ ഫ്രണ്ട്സ് എന്താ കൊടുത്തേ? മോതിരം കൊടുത്തു അല്ലേ? എന്താ
ഞാൻ വരാം, അതവര് വരാം.
അമ്മേൻ്റെ ഫ്രണ്ട്സ് കൊടുത്തതാണ്. എല്ലാ ഗിഫ്റ്റും അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളെ വീഡിയോ. ഇതമ്മ ഗിഫ്റ്റാ. കുഞ്ഞു കയ്യിൽ അതിലല്ലേ ലച്ചൂസ് വലിയ കുട്ടിയായിട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക്
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത ദിവസം വരാം.
വീണ്ടും
അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.
ബൈ.